EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ആദ്യ ബോയിങ് 737 മാക്സ് 9 സ്വകാര്യ ഉടമയായി റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ Mukesh Ambani. 1000 കോടിയോളം മുടക്കി സ്വന്തമാക്കിയ ഈ ജെറ്റ് വിമാനം അംബാനിയുടെ ഭാവിയിലെ ദീർഘദൂര യാത്രകൾക്ക് കൂട്ടാവും. ഇന്ത്യയിലെ ബിസിനസ്സുകാരിൽ ഏറ്റവും വിലയേറിയ സ്വകാര്യ ജെറ്റ് ഇതോടെ മുകേഷ് അംബാനിക്ക് സ്വന്തമായി. ബോയിങ് 737 മാക്സ് 9-ന് പുറമെ 9 ജെറ്റ് വിമാനങ്ങൾ റിലയൻസ് ഇൻഡസ്ട്രീസിന് സ്വന്തമായുണ്ട്. നിരവധി മോഡിഫിക്കേഷനുകൾക്കും പരീക്ഷണ പറക്കലുകൾക്കും ശേഷമാണ് പുതിയ ജെറ്റ് വിമാനം ഇന്ത്യയിലേക്ക് എത്തിയത്. സ്വിറ്റ്സർലാൻഡിലെ യൂറോ എയർപോർട്ട് ബാസൽ മൾഹോസ് ഫ്രൈബർഗിലാണ് Mukesh Ambani പുതിയ ജെറ്റിന്റെ മോഡിഫിക്കേഷനും ഇന്റീരിയർ അപ്ഗ്രേഡും നടത്തിയത്. വിമാനത്തിന്റെ ഉൾഭാഗത്തിന്റെ ചിത്രങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ആഡംബരത്തിനും ഫീച്ചറുകൾക്കും ഒരു കുറവും ഉണ്ടായിട്ടില്ലെന്ന് ഉറപ്പിക്കാം. 2023 ഏപ്രിൽ 13 മുതൽ സ്വിറ്റ്സർലാൻഡിലായിരുന്നു ഈ വിമാനം. 6 പ്രധാന പരീക്ഷണ പറക്കലുകളാണ് വിമാനം നടത്തിയത്. ബാസൽ, ജനീവ, ലണ്ടൻ, ലുട്ടൺ വിമാനത്താവളങ്ങൾക്കിടയിലായിരുന്നു ഇത്. മോഡിഫിക്കേഷനുകൾക്ക് ശേഷം വിമാനത്തിന്റെ പ്രവർത്തനം വിലയിരുത്തുന്നതിന് ഈ പരീക്ഷണ പറക്കലുകൾ നിർണായകമാണ്. 9 മണിക്കൂർ കൊണ്ട് വിമാനം 6234 കിലോമീറ്ററാണ് ഈ യാത്രക്കിടെ മറികടന്നത്. ഓഗസ്റ്റ് 28-ന് രാത്രി 7:18-ന് വിമാനം ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങി. ഇതോടെ ഏറ്റവും വിലയേറിയ സ്വകാര്യ ജെറ്റ് വിമാനങ്ങളിലൊന്നായ ബോയിങ് 737 മാക്സ് 9 ഇന്ത്യയിലേക്ക് എത്തി. ഏകദേശം 118.5 ദശലക്ഷം ഡോളറാണ് ജെറ്റ് വിമാനത്തിന്റെ വില. മോഡിഫിക്കേഷനുകൾ കൂടി ചേരുന്നതോടെ വില 1000 കോടി രൂപയിലേക്ക് എത്തുന്നത്. ബോയിങ് മാക്സ് 8-നെ അപേക്ഷിച്ച് കൂടുതൽ വലിയ ക്യാബിൻ ചരക്ക് വിഭാഗം മാക്സ് 9-ന് ഉണ്ട്. നിലവിൽ ഡൽഹി വിമാനത്താവളത്തിലെ കാർഗോ ടെർമിനലിന് സമീപത്താണ് ബോയിങ് 737 മാക്സ് 9 നിർത്തിയിട്ടിട്ടുള്ളത്. വിമാനത്തിന്റെ ഭാവി യാത്രകളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.